അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു കുടുംബിനിയായിട്ട് കഴിഞ്ഞുകൂടുന്ന അസ്ന മജീദ് അഥവാ മജീദ് എന്ന ചെറുപ്പക്കാരൻ്റെ 27 വയസ്സുകാരിയായ ഹസ്ന. ആ ഹസ്ന എന്തിനാണ് ദുരൂഹമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് വീട് വിട്ട് ഇറങ്ങിപ്പോയത്. ഇന്ന് ഇപ്പോൾ ആ സ്ത്രീയെ കണ്ടെത്തിയിരിക്കുന്നു കൊല്ലത്ത്. കൊല്ലത്ത് വൃദ്ധസദനം അഥവാ ഗാന്ധി ഭവനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വൃദ്ധസദനത്തിൽ നിന്നാണ് പോലീസ് ഈ പറയുന്ന സ്ത്രീയെയും രണ്ട് കുട്ടികളെയും അൽഹംദുലില്ലാ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹമായ കുറേ കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മുസ്ലിം യുവതികൾ ചിലപ്പോൾ കുട്ടികളോടൊപ്പവും ചിലപ്പോൾ കുട്ടികളെ ഉപേക്ഷിച്ചുമൊക്കെ ഇത്തരത്തിൽ അജ്ഞാതമായ ദിക്കിലേക്ക് പുറപ്പെടുന്നതായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നു. മാത്രമല്ല, ഈ ഭർത്താവ് വിളിച്ചു നോക്കുമ്പോഴൊന്നും തന്നെ ഈ പെണ്ണിനെ കിട്ടുന്നില്ല. മാത്രമല്ല, അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു എന്നാണ് സ്വാഭാവികമായിട്ടും ആ ഭർത്താവ് വെളിപ്പെടുത്തിയ വിവരം. അയാൾക്ക് അത്രമാത്രമേ വിവരം കിട്ടിയിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും തൻ്റെ ഭാര്യയുടെ വീട്ടിൽ അവൾ പോവാറുണ്ട് ഇടയ്ക്കൊക്കെ. ചിലപ്പോൾ ഭർത്താവ് ഒന്നിച്ച് പോകും, ചിലപ്പോൾ ഒറ്റക്ക് പോകും. സ്വാഭാവികമായിട്ടും അതിൽ അസ്വാഭാവികതയൊന്നും ആ ഭർത്താവ് കണ്ടില്ല. അങ്ങനെ തന്നെയാണല്ലോ സാധാരണ നിലക്ക്. മാത്രമല്ല, രണ്ട് കുഞ്ഞുങ്ങളുടെ മാതാവായ ഈ പെണ്ണിന് വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 8-9 വർഷമായിരിക്കുന്നു. ഈ 8-9 വർഷത്തിനിടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇവർ തമ്മിലുള്ള മാനസിക പൊരുത്തമില്ലായ്മ അഥവാ സ്വാഭാവികം തന്നെയാണല്ലോ. ചില ഭർത്താക്കന്മാരൊക്കെ ചില ഘട്ടത്തിലൊക്കെ ഭാര്യമാരെ ശാസിക്കും, അല്ലെങ്കിൽ അവരെ എന്താക്കും, അവരെ സതുപദേശ രീതിയിൽ ശാസിക്കും. ചിലപ്പോൾ അത് സാധാരണ രീതിയിലുള്ള ഒരു കുടുംബ സിസ്റ്റമാണ്. ഒരു ഭർത്താവ് മാത്രമല്ല, ഈ 8-9 കൊല്ലമായിട്ട് ഈ പെണ്ണ് അറിയുന്നില്ലേ? സ്വാഭാവികമായിട്ടും ഈ ഭർത്താവ് മോശപ്പെട്ടവനാണെങ്കിൽ അപ്പോൾ തന്നെ തിരിച്ചറിയാൻ എന്തായാലും ഒരു 5-6 മാസം അള്ളാഹുവിൻ്റെ റസൂലാകുന്ന അഷ്റഫുൽ ഖൽക്ക് ഒരു ആണിനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ ഒരു ദിവസത്തെ താമസമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആലോചിച്ച് നോക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ 3 അടയാളങ്ങൾ പറഞ്ഞത്, ഒന്ന് യാത്ര, ഒന്ന് കൂടെ താമസിക്കുക, ഇടപാടുകൾ നടത്തുക. അപ്പോൾ ഒരു ഭാര്യയുമായിട്ട് എന്തായാലും ഒരു വർഷം താമസിച്ചാൽ തന്നെ ആ ഭർത്താവ് എങ്ങനെയുള്ളവനാണ്, ആ ഭാര്യ എങ്ങനെയുള്ള സ്ത്രീയാണ്, തീർച്ചയായിട്ടും വ്യക്തമായ രീതിയിൽ പച്ചപ്പകല് പോലെ ഇവർ രണ്ടുപേരെയും വ്യക്തമായിട്ട് അറിയാൻ ഈ കുറഞ്ഞ കാലത്തിനുള്ളിൽ അഥവാ ഒരു വർഷത്തിനുള്ളിൽ, ഞാൻ പറയുന്നത് അതാണ്. പക്ഷേ ഒരു 8-9 വർഷമെന്ന് പറയുന്നത് ഒരു ദീർഘകാല അവസരമാണ്, വലിയൊരു നീണ്ട കാലമാണ്. ആ നീണ്ട കാലം കിട്ടിയിട്ട് പോലും ഇവർ പരസ്പരം മനസ്സിലാക്കിയിട്ടില്ലെന്നാണോ? അതോടൊപ്പം തന്നെ ഈ പറയുന്ന അസനക്ക് ഈ മജീദിനെ തിരിഞ്ഞിട്ടില്ലേ, അതോ മജീദിനെ അസനയെ തിരിഞ്ഞിട്ടില്ലേ? മാത്രമല്ല, ഒരു ചീത്ത പ്രവൃത്തിയും ഇതുവരെ ഉണ്ടായതായിട്ട് പരിസരവാസികളോ കുടുംബങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല.
പിന്നെ എന്താണ് ഈ സംഭവിച്ചിട്ടുള്ളത്? ഒരൊറ്റ ദിവസം, ആ ഒറ്റ ദിവസത്തിൽ തന്നെ പോലീസ് പറയുന്നത് ഇങ്ങനെ, എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവർ തമ്മിൽ ഒരു ചെറിയ പിണക്കമുണ്ടായി. ആ പിണക്കത്തെ തുടർന്ന് ഈ രണ്ട് കുട്ടികളെയും എടുത്ത് സ്വാഭാവികമായിട്ടും എന്തിനാണ് ഈ പെണ്ണ് ഇങ്ങനെ യാത്ര പുറപ്പെട്ടത്? സ്വാഭാവികമായിട്ടും ചില സ്ത്രീകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഭർത്താവിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയാറുണ്ട്, നിങ്ങളെ കൊണ്ട് തീറ്റിക്കുമെന്നൊക്കെ പറയും. എന്താണ് ഈ ദുർബല നിമിഷത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ഈ മുൻകോപത്തിൽ അവർ പറയുന്ന വാക്കുകളാണിത്. ഞങ്ങളെ മയ്യത്ത് നിങ്ങളെ കൊണ്ട് തീറ്റിക്കും, എന്താ ഇപ്പം അത്രമാത്രം വലിയ പ്രശ്നമുണ്ടായോ? ഇങ്ങനെ പറയുന്ന ഒരു വാക്ക് പറഞ്ഞിട്ട് പിന്നീട് ആ പുരുഷൻ്റെ കൂടെ ഈ സ്ത്രീക്ക് മുന്നോട്ട് പോയിട്ട് യോജിക്കാൻ പറ്റുമോ? മാത്രമല്ല, ഈ വാക്ക് എത്തത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ ഇതൊരു വിവാഹമോചനത്തിന് ഉപയോഗിക്കുന്ന അത്രമാത്രമുള്ള വലിയ ഗൗരവമുള്ള ലിഹാറിൻ്റെ പദമാണ്. സ്ത്രീയും പുരുഷനും പരസ്പരം ഇങ്ങനെയൊന്നും ഉപയോഗിച്ചുകൂടാ. അള്ളാഹുവിൻ്റെ റസൂല് കൗലത്ത് ബിന്ത് സാലബ് എന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുജാദില എന്ന് പറയുന്ന അധ്യായത്തിലൂടെ ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും, അഥവാ ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും മോശമായ രീതിയിൽ ഇത്തരത്തിലൊന്നും പറഞ്ഞുകൂടാ. അപ്പൊ ഇവർ തമ്മിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉണ്ടായതുകൊണ്ടാവണമല്ലോ അവർ ഇറങ്ങിപ്പോയിട്ടുണ്ടാവാനുള്ള സാധ്യത. തീർച്ചയായിട്ടും ഒരു ചെറിയ പിണക്കത്തിൽ, അല്ലെങ്കിൽ ഒരു നേരം പോക്ക് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു രണ്ടടി പോലും ചിലപ്പോൾ പുരുഷന്മാർ സ്ത്രീക്ക് വെച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ പേരിലൊക്കെ വീട് വിട്ട് ഇറങ്ങിപ്പോയ ചരിത്രം ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഹസ്ന മജീദ് എന്ന് പറയുന്ന ഈ യുവതിക്ക് വേറെ ചില പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ മജീദുമായിട്ട് വിവാഹം വേർപെടുത്തിയിട്ട് സ്വാഭാവികമായിട്ടും ആ പുരുഷനോടൊപ്പം കഴിയാനുള്ള ആ സ്ത്രീയുടെ ലക്ഷ്യമാണെന്നും പറഞ്ഞു കേൾക്കുന്നു. അതിനുവേണ്ടി ഈ രണ്ട് കുട്ടികളെ എന്തിനു കൊണ്ടുപോയി? അവിടെയാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഈ രണ്ട് കുട്ടികളെ ഇല്ലാതാക്കിയിട്ട് താൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു പുരുഷനോടൊപ്പം കഴിഞ്ഞുകൂടുക എന്നതായിരുന്നു ലക്ഷ്യമെന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഈ മജീദ് ഈ പെണ്ണിനെ എന്തു തന്നെയായാലും പെട്ടെന്ന് തന്നെ ഇനി സ്വീകരിക്കുമോ? ഇപ്പം നമുക്കൊക്കെ അറിയാം, കുറച്ച് മുമ്പ് ഒരു മുഹമ്മദ് സഫീർ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ കുഞ്ഞിനെയും എടുത്ത് മറ്റൊരു കാമുകിയെ സ്നേഹിച്ചുകൊണ്ട് അങ്ങോട്ട് ഓടിപ്പോയത്. ഇപ്പോൾ അവൻ്റെ സ്ഥിതി എന്താണ്? ജയിലിൽ ആരും അവനെ തിരിഞ്ഞു നോക്കുന്നില്ല, ആരും അവനെ ജാമ്യമെടുക്കാൻ ചെല്ലുന്നില്ല. സ്വാഭാവികമായിട്ടും അവൻ്റെ ഭാര്യയ്ക്ക് ഇനി അവനെ വേണ്ട എന്നതുപോലെ തന്നെ ഈ ഭർത്താവ് സംഗതി സത്യത്തിൽ ഒന്നും ഉണ്ടാകില്ലെങ്കിൽ പോലും ഈ ഹസ്ന ചെയ്തിട്ടുള്ളത് വലിയ ഗൗരവമാണ്. എന്തുകൊണ്ടെന്നാൽ അവൾക്ക് വല്ല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവാമായിരുന്നു. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ സ്വാഭാവികമായിട്ടും രണ്ട് വട്ടത്ത് നിന്നും രണ്ടാളുകൾ സംസാരിച്ച് ഈ പ്രശ്നം രമ്യമായി തീരാവുന്ന ഒരു കേസേ ഉള്ളൂ. പക്ഷേ ഇത് അവൾ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ എവിടേക്കാണ് പോയിട്ടുള്ളത്? അന്യ ഒരു പ്രദേശത്തേക്ക്, ഒരു പരിചയവും ഒരു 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 പരിചയവും ആർക്കുമില്ലാത്ത ആ ഒരു സ്ഥലത്ത് പോയിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതിൽ സത്യമുണ്ടോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ നുണയായിരിക്കാം. എന്നിരുന്നാലും കുറെ മുമ്പ് തന്നെ ഈ സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ചില കണ്ണികളുണ്ടെന്നും അതോടൊപ്പം പല അഭിപ്രായങ്ങളുമാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊക്കെ ഇനി അന്വേഷണത്തിൽ നമുക്ക് ലഭിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഹസനയുടെ ഈ ഈ ഈ എന്തിനു വേണ്ടിയാണ് ഈ ഹസന മുങ്ങിയതെന്ന്, ഈ കുട്ടികളെ എന്തു ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് എന്ന്, അതല്ലെങ്കിൽ ഈ ഭർത്താവിൽ നിന്ന് വേർപിരിയലായിരുന്നോ ലക്ഷ്യമെന്ന്, അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് ഈ സ്ത്രീയോട് അത്രമാത്രം മോശമായ രീതിയിൽ ഈ 8-9 വർഷത്തിനകത്ത് ഇല്ലാതിരുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം മാത്രമാണോ പൊട്ടിമുളച്ചുണ്ടായത് എന്ന്, അങ്ങനെ കുറേയേറെ ദുരൂഹതകൾ. ഒറ്റക്ക് താമസിക്കുകയാണ്, നല്ല സുഖസൗകര്യത്തോടു കൂടെയാണ് ഈ ഹസന താമസിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ആ ദുരൂഹതകൾ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നോ നാളെയെ നമുക്ക് ആ അന്വേഷണത്തിന് ചുരുളഴിയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.